പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടിയായി ഇന്ത്യ നൽകിയ Operation Sindoor സൈനിക നടപടിയിൽ കൊടുംഭീകരൻ മസൂദ് അസറിന്റെ വീടും തകർത്തതായി റിപ്പോർട്ട്. പാകിസ്ഥാനിലെ ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനത്ത് നടത്തിയ ഇന്ത്യൻ ആക്രമണത്തിലാണ് മസൂദ് അസറിന്റെ വീടും തകർന്നത്. ഇന്ത്യൻ സേനകളുടെ ആക്രമണത്തിൽ മസൂദ് അസറിന്റെ മൂത്ത സഹോദരി ഉൾപ്പെടെയുള്ള പതിനാല് കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടതായി വിവിധ മാധ്യമങ്ങളും ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടവരും പറയുന്നു. എക്സ് ഉൾപ്പെടെയുള്ള സാമൂഹിക മാധ്യമങ്ങളിലാണ് ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടവർ ഇത്തരം വിവരങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം മസൂദ് അസർ എവിടെയാണ് എന്നതിൽ ഇതുവരെയും വിവരങ്ങളില്ലെന്നും വിവിധ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളോ മറ്റ് പ്രതികരണങ്ങളോ ലഭ്യമായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ ഇന്ത്യൻ എയർലൈൻസ് വിമാനം റാഞ്ചൽ നടന്നത് തന്നെ മസൂദ് അസറിനെ മോചിപ്പിക്കാനായിരുന്നു. നൂറ്റി എഴുപത്തിയാറ് പേരുടെ ജീവൻ വെച്ച് വില പേശിയത് മസൂദ് അസറിന് വേണ്ടിയായിരുന്നു. അസർ ഉൾപ്പെടെയുള്ള മൂന്ന് ഭീകരരെ വിട്ടയച്ചതോടെ കഴിഞ്ഞിട്ടില്ല നാടിന്റെ ദുരിതം. പിന്നീട് പാർലമെന്റ് ആക്രമണത്തിലെ പ്രധാന പ്രതിയായിരുന്നു അസർ. മോചിതനായ ശേഷം അസർ താലിബാന്റെ സഹായത്തോടെ അഫ്ഗാനിസ്ഥാൻ വഴി പാകിസ്ഥാനിലെത്തി. കശ്മീരിലെ ഇന്ത്യൻ സൈന്യത്തിനെതിരെ പോരാടാൻ അദ്ദേഹം ജെയ്ഷെ മുഹമ്മദ് രൂപീകരിക്കുകയായിരുന്നു. പാക് രഹസ്യാന്വേഷണ ഏജൻസിയായ I S I ജെയ്ഷിന്റെ മേധാവികളെ സഹായിക്കുന്നതായും ആരോപണങ്ങളുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ പാർലമെന്റ് ആക്രമണത്തിൽ മുഖ്യപ്രതിയായിരുന്നു അസർ. ആ സമയത്ത് അസറിനെതിരെ നടപടിയെടുക്കാനും ഇന്ത്യക്ക് കൈമാറാനും പാകിസ്ഥാൻ വിസമ്മതിച്ചിരുന്നു. പാകിസ്ഥാനിലേക്ക് മൗലാന മസൂദ് അസർ തിരികെ പോയി ജെയ്ഷെ മുഹമ്മദ് എന്ന തീവ്രവാദ സംഘടന സ്ഥാപിച്ചു. രണ്ടായിരത്തിയൊന്നിൽ ഏഴ് പേർ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഇന്ത്യൻ പാർലമെന്റിന് നേരെ ആക്രമണം നടത്തിയതും പദ്ധതി ആവിഷ്കരിച്ചതും മസൂദാണ്. നാൽപ്പത്തിയാറ് സി ആർ പി എഫ് ജവാന്മാരുടെ മരണത്തിനിടയാക്കിയ രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ആക്രമണത്തിന് ഉത്തരവാദിയും ഈ സംഘടന തന്നെയാണ്. ഇയാൾ ഇപ്പോഴും പാകിസ്ഥാനിൽ സ്വതന്ത്രനായി ജീവിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തുവന്നിരുന്നു. സെപ്റ്റംബർ പതിനൊന്നിന് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ ആസൂത്രണത്തിൽ പ്രധാന പങ്കുവഹിച്ചത് മോചിപ്പിക്കപ്പെട്ടവരിൽ ഒരു ഭീകരനായ ഒമർ ഷെയ്ഖ് ആയിരുന്നു. എന്നാൽ മാധ്യമപ്രവർത്തകനായ ഡാനിയൽ പേളിന്റെ കൊലപാതകത്തിൽ രണ്ടായിരത്തി രണ്ടിൽ ഇയാൾ അറസ്റ്റിലായി. ഇയാളിപ്പോൾ പാകിസ്ഥാനിൽ ജയിലിലാണ് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. തീവ്രവാദികളെ പരിശീലിപ്പിക്കുന്നതിൽ മുഷ്താഖ് അഹമ്മദ് സർഗർ ഇപ്പോഴും സജീവമാണ്. റാഞ്ചികൾ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെട്ടതിനു ശേഷം മറ്റ് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അന്നത്തെ ഹൈജാക്കിൽ യാത്രികരിൽ ഒരാളായ റുപിൻ കത്യാലിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ ഡോക്ടർ എന്ന് വിളിപ്പേരുള്ള ഹൈജാക്കർ സഹൂർ മിസ്ത്രി ഇബ്രാഹിം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ചിൽ കറാച്ചിയിൽ അജ്ഞാതരുടെ വെടിയേറ്റ് മരിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യൻ സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ എഴുപത് പാകിസ്ഥാൻ ഭീകരർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. ബുധനാഴ്ച പുലർച്ചെ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ അറുപതിലേറെ ഭീകരർക്ക് പരിക്കേറ്റതായും വിവിധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാനിലെ ലഷ്കർ ഇ ത്വയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദ്ദീൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. ഇന്ത്യയുടെ തിരിച്ചടിയിൽ കൊല്ലപ്പെട്ടവരിൽ ലഷ്കർ നേതാക്കളായ അബ്ദുൾ മാലിക്, മുദസ്സിർ എന്നിവരും ഉൾപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ അന്വേഷിക്കുന്ന കൊടും ഭീകരരാണ് അബ്ദുൾ മാലിക്കും മുദസ്സിറും. ലഷ്കർ കേന്ദ്രമായ പാകിസ്ഥാനിലെ മുരിഡ്കയിലെ മർക്കസ് തോയ്ബയ്ക്ക് നേരെ നടത്തിയ ഇന്ത്യൻ ആക്രമണത്തിലാണ് ഇരുവരും കൊല്ലപ്പെട്ടതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. News desk Keralakaumudi.